ഒരു entrepreneur, പ്രത്യേകിച്ച് small and medium entrepreneur face ചെയ്യുന്ന പ്രശ്നങ്ങളെക്കുറിച്ചിട്ടാണ് ഞാനിന്ന് പറയാൻ പോകുന്നത്. അതിലേറ്റവും ആദ്യത്തെ പ്രശ്നം എന്ന് പറയുന്നത്, ജീവനക്കാർ അവർ എന്തൊക്കെ തന്നെ ചെയ്തു കൊടുത്താലും അവർ വിട്ടുപോകുന്നു. അതെ, അവർ വരുന്നു, ട്രെയിനിങ് എടുക്കുന്നു, എല്ലാം പറഞ്ഞു കൊടുത്തു കഴിഞ്ഞ് കുറച്ച് ദിവസം കഴിയുമ്പോൾ അവർ ജോലി രാജിവെച്ച് പോകുന്നു. നമ്മൾ വിചാരിക്കുന്നുണ്ട് നമ്മൾ നല്ല സാലറി കൊടുക്കുന്നുണ്ടല്ലോ, നമ്മളെല്ലാം ചെയ്തു കൊടുക്കുന്നുണ്ടല്ലോ, പിന്നെന്താണ് അവർ വിട്ടുപോകുന്നതെന്നുള്ളത്. ഇവിടെ ശ്രദ്ധിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് പറയുന്നത്, കേരളത്തിലെ അല്ല ഇന്ത്യയിലെ തന്നെ 65% 30 വയസ്സിന് താഴെയുള്ള ആളുകളാണ്. എന്നാലോചിച്ച് നോക്കൂ, 65% 30 വയസ്സിന് താഴെയുള്ള ആളുകളാണ്. അപ്പോൾ അവർ ചിന്തിക്കുന്ന രീതി തന്നെ വ്യത്യാസമാണ്. അവരെ സംബന്ധിച്ചിടത്തോളം ശമ്പളം എന്നത് ഒരു വലിയ വിഷയമല്ല. അവർക്ക് ശമ്പളത്തേക്കാൾ അവർ ആഗ്രഹിക്കുന്നത് ഐഫോണോ അതേപോലെ വേറെ പല ഗാഡ്ജറ്റ്സും കാര്യങ്ങളെല്ലാമാണ്. അപ്പോൾ നിങ്ങൾ അവരുടെ ആവശ്യങ്ങൾ മനസ്സിലാക്കിക്കൊണ്ട് ഈ ശമ്പളം കൂട്ടിക്കൊടുക്കുക അല്ലെങ്കിൽ ഇൻസെൻറ്റീവ് കൊടുക്കുക, ബോണസ് കൊടുക്കുക എന്ന് പറയുന്നതിന് പകരം ഈ രീതിയിലൊന്ന് ഇതിൽ ലിങ്ക് ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ അവരുടെ പെർഫോമൻസ് അനുസരിച്ചിട്ട് അവർക്ക് ചില കാര്യങ്ങൾ, അതായത് ഗാഡ്ജറ്റ്സ് പോലുള്ള എന്തെങ്കിലും ഒന്ന് രണ്ടും കൂടെ ലിങ്ക് ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ അവർക്ക് നമ്മളോട് താല്പര്യം വർദ്ധിക്കും. കാരണം അവർക്കറിയാം അവരുടെ ആവശ്യങ്ങൾ നിങ്ങൾ മനസ്സിലാക്കിയിട്ട് ചെയ്ത് കൊടുക്കുന്നുണ്ട് എന്നുള്ളത്. അതൊന്നാമത്തെ കാര്യം. ഓക്കെ, പിന്നെ രണ്ടാമത്തെ കാര്യം എന്ന് പറയുന്നത് മണി മാനേജ്മെൻ്റ് ആണ്. പൈസ വരുന്നുണ്ട്, ഓക്കെ, പക്ഷേ വരുന്ന പൈസ എല്ലാം എവിടെ പോകുന്നതെന്ന് ചോദിച്ചാൽ ഒരു ഐഡിയ ഇല്ല. അല്ലെ, വരുന്ന പൈസ എല്ലാം എവിടെയെല്ലാം പോകുന്നുണ്ട്, ഒരു ഐഡിയ ഇല്ല. അതെന്താണ് കാരണം എന്ന് വെച്ചാൽ നമുക്കവിടെ കൃത്യമായിട്ടൊരു ഫിനാൻഷ്യൽ മാനേജ്മെൻറ്റ് സിസ്റ്റം ഇല്ല എന്നുള്ളതുകൊണ്ടാണ്. അതായത് ഒരു 50% നമ്മൾ വരുമാനത്തിൻ്റെ ഒരു 50% ഓപ്പറേഷൻസിന് വേണ്ടി, അതായത് ഓപ്പറേഷണൽ എക്സ്പെൻസസിന് വേണ്ടി മാറ്റിവെക്കുകയും ബാക്കി ഉള്ള 50% നമ്മൾ ഒരു നാലായിട്ട് പിരിക്കുകയും ചെയ്യുകയാണെന്ന് വെച്ചോളൂ. അത് നിങ്ങളുടെ ബിസിനസ്സിൽ വലിയ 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 മാറ്റം, പേഴ്സണൽ ലൈഫിലും business ജീവിതത്തിലും വലിയ മാറ്റം കൊണ്ടുവരും. ആ നാലായിട്ട് പിരിക്കുന്ന എന്തൊക്കെയാണെന്നുള്ളത് ഞാൻ പറയാം. അതായത് ആദ്യത്തെ 50 കഴിഞ്ഞു അല്ലെ, ബാക്കി 50% ഉണ്ട്. അതിൽ ഒരു 25% നമ്മൾ മാറ്റിവെക്കേണ്ടത് R&Dക്ക് വേണ്ടിയിട്ടും അതേപോലെ ഇൻഫ്രാസ്ട്രക്ചർ ഡെവലപ്മെൻറ്റിന് വേണ്ടിയിട്ടുമാണ്. നമുക്ക് ഇൻഫ്രാസ്ട്രക്ചർ ഡെവലപ്മെൻറ്റ് എന്തായാലും ചെയ്തേ പറ്റില്ല. ചിലപ്പോൾ രണ്ടോ മൂന്നോ നാലോ വർഷം കഴിയുമ്പോൾ പലതും ചെയ്യേണ്ടി വരും. നമ്മൾ ആ സമയത്ത് നമ്മൾ വീണ്ടും നമ്മളൊരു ബാങ്കിലേക്ക് പോയി ലോൺ എടുക്കാൻ വേണ്ടി ശ്രമിക്കുന്നുണ്ട് എന്ന് വെച്ചാൽ നമ്മുടെ ഈ വരുന്ന പൈസയിൽ നമ്മൾ എന്തൊക്കെയോ ചെയ്യുന്നുണ്ട് എന്നുള്ളതാണ്. ഇതിൻ്റെ ഇടയ്ക്ക് ഞാൻ പറയാൻ വിട്ടുപോയൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ, പലരും ചെയ്യുന്നൊരു കാര്യമുണ്ട്, വരുന്ന പൈസയെ റീഇൻവെസ്റ്റ് ചെയ്തുകൊണ്ടേയിരിക്കും. ഇത് ബിസിനസ്സിൽ നിന്നും വരുന്ന പൈസ റീഇൻവെസ്റ്റ് ചെയ്യുക, റീഇൻവെസ്റ്റ് ചെയ്യുക. എന്തിനാണ് റീഇൻവെസ്റ്റ് ചെയ്യാന്ന് ചോദിച്ചാൽ ഗ്രോത്തിന് വേണ്ടിയിട്ടാണെന്ന് പറയും. ഇങ്ങനെ ചെയ്തുകൊണ്ടേയിരിക്കുന്നു. പെട്ടെന്നൊരു കൊറോണ വന്ന പോലെ, അല്ലെങ്കിൽ എന്തെങ്കിലും ഒന്ന് വന്നു, അല്ലെങ്കിൽ ഒരു യുദ്ധം വന്ന് എന്തെങ്കിലും വന്നു, പെട്ടെന്നെല്ലാം അടച്ചു പൂട്ടേണ്ട ഒരു സ്ഥിതിവിശേഷം വന്നു കഴിഞ്ഞു. നിങ്ങൾ ഇതുവരെ സമ്പാദിച്ച പൈസ മുഴുവൻ എവിടെയാണ് കിടക്കുന്നത്? നിങ്ങൾ ബിസിനസ്സിനകത്താണ് കിടക്കുന്നത്.
അടുത്ത ഒരു മാസത്തേക്ക് റൺ ചെയ്യാൻ നിങ്ങളുടെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാനുള്ള പൈസ പോലും നിങ്ങളുടെ കയ്യിലുണ്ടാവില്ല. പക്ഷേ നിങ്ങൾ വന്ന പൈസ മുഴുവൻ എവിടെ ഇട്ടിട്ടുണ്ടാവും? ചിലപ്പോൾ 50 ലക്ഷം, 60 ലക്ഷം, 1 കോടി, 10 കോടിയെല്ലാം വന്നിട്ടുണ്ടാവും. അതെല്ലാം നിങ്ങൾ ഗ്രോത്തിൻ്റെ പേരിൽ നിങ്ങൾ ബിസിനസ്സിലായിരിക്കും ഇൻവെസ്റ്റ് ചെയ്തിട്ടുണ്ടാവുക. അപ്പോൾ അതെല്ലാം അവോയ്ഡ് ചെയ്തുകൊണ്ട് നമ്മൾ കൃത്യമായിട്ട് വരുന്ന പൈസയെ പ്രോഫിറ്റായിട്ട് തന്നെ പുറത്തെടുത്തുകൊണ്ട് ഈ നേരത്തെ പറഞ്ഞ പോലെ അതിൽ നിന്ന് ഒരു 50% മാറ്റി വെച്ചുകൊണ്ട് 25% ഇൻഫ്രാസ്ട്രക്ചർ ഡെവലപ്മെൻറ്റിൻ്റെ R&D എന്നുള്ള രീതിയിലേക്ക് മാറ്റി വെച്ചുകൊണ്ട് പിന്നെ ഒരു 10% നിങ്ങൾ റീഇൻവെസ്റ്റ്മെൻറ്റ് എന്നുള്ള നിലയിൽ 10% മാത്രമാണ് നിങ്ങൾ റീഇൻവെസ്റ്റ്മെൻറ്റിന് വേണ്ടി മാറ്റി വയ്ക്കുന്നത്. അതുകൂടാതെ ഒരു 10% നിങ്ങൾ ചെയ്യേണ്ടത് നിങ്ങളുടേതായിട്ടുള്ള ചില എന്താ പറയുക ഓണേഴ്സ് സാലറി എന്നുള്ള രീതിക്ക് അല്ലെങ്കിൽ ഓണേഴ്സ് ഇൻകം എന്നുള്ള നിലയ്ക്ക് ആ രീതിയിലേക്ക് മാറ്റി വയ്ക്കുക. അത് നിങ്ങളുടെ പൈസയാണത്. ഓക്കെ, ആ പൈസ എങ്ങനെയായിരിക്കണം വെച്ചാൽ ഒരിക്കലും എടുക്കാൻ പറ്റാത്ത പൈസ, അത്ര പെട്ടെന്നൊന്നും എടുക്കാൻ പറ്റാത്ത പൈസയായിരിക്കണം. അതിന് ATM card ഉണ്ടാവരുത്, അതേപോലെ ഇന്റർനെറ്റ് ബാങ്കിങ് ഉണ്ടാവരുത്. അതേപോലെ തന്നെ അങ്ങനെ എടുക്കണമെങ്കിൽ തന്നെ കഴിയുമെങ്കിൽ കുറച്ച് ദൂരത്തുള്ള ബാങ്കിലാണ് ആ പൈസ പോകുന്നതെന്ന് വെച്ചോളൂ. നിങ്ങൾ എടുക്കണമെന്നുണ്ടെങ്കിൽ തന്നെ അവിടെ പോയിട്ട് വേണം എടുക്കുക. ആ രീതിയിലെല്ലാം വെക്കുകയാണെങ്കിൽ നിങ്ങൾ അത്ര പെട്ടെന്നൊന്നും ആ പൈസ എടുക്കില്ല. അത് നമുക്ക് ആപത്ത് കാലത്ത് വളരെയധികം ഉപകാരപ്പെടുന്നൊരു പൈസയായിട്ട് മാറും. ഇത് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ടത്, അതായത് നമ്മൾ പലരും പറയാനുള്ള കാര്യം, ഇത് പറഞ്ഞ ഉടനെ അവർ പറയും കല്യാൺജി മര്യാദയ്ക്ക് ബിസിനസ്സിന് നടത്താനുള്ള ചെലവിനുള്ള പൈസ തന്നെ കിട്ടുന്നില്ല, പിന്നെ എവിടെ നിന്നാണ് ഞാനിത് മാറ്റി വയ്ക്കാമെന്ന്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ, 1 ലക്ഷം രൂപ നിങ്ങൾക്ക് വരുമാനം വരുന്നുണ്ട്. ഓക്കെ, നിങ്ങൾ അത് വെച്ചിട്ടാണ് ചെലവ് നടത്തുന്നത്. അടുത്ത മാസം നോക്കുകയാണെങ്കിൽ ചിലപ്പോൾ 90,000 രൂപയായിരിക്കും വരുമാനം വരുന്നുണ്ടാവുക. അപ്പോഴും നിങ്ങൾ അത് വെച്ച് ചിലവ് നടത്തും. അതിൻ്റെ അടുത്ത മാസം 80,000 രൂപയാണ് വരുന്നതെങ്കിൽ അപ്പോഴും നിങ്ങൾക്ക് ഇതേപോലെ ചിലവ് നടത്താൻ പറ്റുന്നുണ്ടാവും, എല്ലാ കാര്യങ്ങളും നോക്കാൻ പറ്റുന്നുണ്ടാവും. അപ്പോൾ ഇവിടെ അതിൻ്റെ കുറവല്ല, നിങ്ങൾ എത്ര വരുന്നുണ്ടോ അത് നിങ്ങൾ ചിലവാക്കുന്നുണ്ടാവും. അവിടെയാണ് ഞാൻ പറയുന്നത് 1 ലക്ഷം രൂപ വരുന്നുണ്ടെങ്കിൽ അതിൻ്റെ 10% ഇങ്ങോട്ടേക്ക് മാറ്റിവെക്കും, എന്നിട്ട് ബാക്കിയുള്ള പൈസ കൊണ്ട് ചിലവ് നടത്തുക എന്നുള്ളത്. നിങ്ങൾ തന്നെ അറിയാതെ നിങ്ങളുടെ ഒരു പൈസ അവിടെ കൂടി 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 വരികയാണ്. ഒരു 6 മാസം കഴിയുമ്പോൾ അതൊരു നല്ല തുകയായിട്ട് മാറും. അതിങ്ങനെ തന്നെ പോവുകയാണെങ്കിൽ ഒരു 2 കൊല്ലം 3 കൊല്ലം ആകുമ്പോഴേക്കും എത്ര വലിയ തുകയായിട്ട് മാറുമെന്ന് ആലോചിച്ച് നോക്കൂ. ഇതുകൊണ്ടാണ് ഞാൻ ഈ സെപ്പറേറ്റ് ആയിട്ടൊരു ബാങ്ക് അക്കൗണ്ട് ഓപ്പൺ ചെയ്യാൻ പറയുന്നത്. അതുകൂടാതെ അവസാനത്തെ ഒരു 5% ഉണ്ട്. ആ 5% എന്തിനാണെന്ന് വെച്ചാൽ നമുക്ക് എന്തെല്ലാം ലഭിക്കുന്നുണ്ടോ അതെല്ലാം ഈ സൊസൈറ്റിയിൽ നിന്നാണ് ലഭിക്കുന്നത്. അപ്പോൾ സൊസൈറ്റിക്ക് തിരിച്ചു കൊടുക്കാനുള്ള ബാധ്യത നമുക്കുണ്ട്. അപ്പോൾ ഈ കിട്ടുന്ന പൈസയുടെ 5% നമ്മൾ സൊസൈറ്റിക്ക് തിരിച്ചു കൊടുക്കാൻ വേണ്ടി ചാരിറ്റി അക്കൗണ്ട് എന്നുള്ള രീതിയിലേക്ക് ഒരു അക്കൗണ്ട് ഓപ്പൺ ചെയ്ത് അതിലേക്ക് മാറ്റുന്നു. ഇപ്പോൾ ആരെങ്കിലും വന്ന് ചോദിക്കുകയാണ്, എനിക്ക് ഒരു ഉത്സവമാണ് അല്ലെങ്കിൽ ഇത് ഒരു കുട്ടികളുടെ പഠിപ്പിന് വേണ്ടിയിട്ടാണ് ഇതിന് തരാമെന്ന് ചോദിച്ചു, നിങ്ങൾ അക്കൗണ്ട് എടുത്ത് നോക്കുന്നു. ആ അക്കൗണ്ട് എടുത്ത് ഇവർ ചോദിക്കുന്ന പൈസ അതിലുണ്ടെങ്കിൽ നിങ്ങൾ ആ പൈസ കൊടുക്കുന്നു. അല്ല അതിനേക്കാളും കുറവാണെങ്കിൽ അവരോട് പറഞ്ഞു എൻ്റെ അടുത്ത് ഇത്ര പൈസയെ തരാനുള്ളൂ, ഇതൊക്കെയാണെങ്കിൽ അക്സെപ്റ്റ് ചെയ്തു. അവർ ചിലപ്പോൾ അക്സെപ്റ്റ് ചെയ്യാൻ പറ്റില്ല, ഞങ്ങൾക്ക് ഇത്രയും വേണമെന്ന് പറയുകയാണെങ്കിൽ അവിടെ പറയാം എനിക്ക് ഇനി ഇത്ര മാസങ്ങൾ കൂടെ കഴിഞ്ഞാൽ ഈ നിങ്ങൾ പറയുന്ന എമൗണ്ട് എത്തും, ആ തുക എത്തിക്കഴിഞ്ഞാൽ ഞാൻ തരാമെന്ന് പറയാം. സോ അവിടെ ഒരു കൃത്യമായ കണക്കും ഒരു സ്റ്റാൻഡേർഡും ഒരു സിസ്റ്റവും എല്ലാം അവിടെ വരികയാണ്.
ഈ രീതിയിലേക്ക് നിങ്ങൾ കൊണ്ടുവരുമ്പോൾ ഏറ്റവും വലിയ ഗുണം, നിങ്ങൾ അവിടെ ഡിസിപ്ലിൻ, ഫിനാൻഷ്യൽ ഡിസിപ്ലിൻ അവിടെ കൊണ്ടുവരുന്നു. ഫിനാൻഷ്യൽ ഡിസിപ്ലിൻ കൊണ്ടുവന്നു കഴിഞ്ഞാൽ തന്നെ നിങ്ങൾ ബിസിനസ്സിൽ 50% വിജയിച്ചു എന്നുള്ള കാര്യം ഉറപ്പാണ്. കാരണം ഈ ഡിസിപ്ലിൻ ഇല്ലാത്തതുകൊണ്ടാണ് നമ്മൾ വരുന്ന പൈസ മുഴുവൻ പല രീതിയിലേക്ക് ചെലവാക്കി പോകുന്നത്. ഞാനും അത്തരത്തിൽ പെട്ടു ഉഴലാൻ ശരിക്കും ബുദ്ധിമുട്ടിയൊരു വ്യക്തിയും കൂടിയാണ്. ഈ സിസ്റ്റത്തിലേക്ക് വന്ന ശേഷം മാത്രമാണ് എനിക്ക് ഒന്ന് ജീവൻ രക്ഷപ്പെട്ടു വന്നത്. ജീവിതത്തിലേക്ക് തിരിച്ചു വരാൻ കഴിയും ഇത് വന്ന് ചെയ്തുകൊണ്ട് മാത്രമാണ്. അപ്പോൾ ഇതുപോലെ നിങ്ങൾ ചെയ്യുക. എത്ര രൂപ കിട്ടിയാലും അതിൻ്റെ ഒരു 10% ഈ പ്രോഫിറ്റ് അക്കൗണ്ടിലേക്ക് മാറ്റി വയ്ക്കുക. അങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്തു കഴിഞ്ഞാൽ അതിൻ്റെ റിസൾട്ട് നിങ്ങൾക്ക് നല്ല രീതിയിൽ തന്നെ ലഭിക്കാൻ തുടങ്ങും. ഇത് ഓട്ടോമാറ്റിക്കായിട്ട് നിങ്ങൾക്ക് ഒരു എക്സൽ ഷീറ്റിൽ ചെയ്ത് എങ്ങനെയാണ് ചെയ്യേണ്ടതെന്നുള്ള ആ ഡീറ്റെയിൽ എല്ലാം വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ജസ്റ്റ് പ്രോഫിറ്റ് എന്ന് മാത്രം ഒന്ന് എനിക്ക് വാട്സപ്പ്, ഈ തരുന്ന വാട്സപ്പ് നമ്പർ ഉണ്ടല്ലോ, ആ വാട്സപ്പ് നമ്പറിലേക്ക് പ്രോഫിറ്റ് എന്ന് ടൈപ്പ് ചെയ്ത് അയക്കൂ. ഞാൻ നിങ്ങൾക്ക് അതിൻ്റെ ആ ഫോർമാറ്റ് അയച്ചു തരാം. നിങ്ങൾ ജസ്റ്റ് അതിൽ എൻ്റർ ചെയ്ത് കഴിഞ്ഞാൽ എല്ലാ ഡീറ്റെയിലും ഓട്ടോമാറ്റിക്കായിട്ട് വരുന്ന പോലെ കാണാൻ പറ്റും. ഓക്കെ, അപ്പോൾ ഇത് നിങ്ങൾ ഇന്ന് തൊട്ട് തന്നെ നിങ്ങൾ ഇത് പ്രായോഗികമാക്കി തുടങ്ങുക. ഒരു കാര്യം ഉറപ്പാണ്, 6 മാസം കഴിഞ്ഞാൽ നിങ്ങൾ ഈ കല്യാൺജിയെ തീർച്ചയായിട്ടും ഓർക്കും. കാരണം നിങ്ങൾ തന്നെ പ്രതീക്ഷിക്കാതെ ഒരു വലിയ എമൗണ്ട് നിങ്ങളുടെ അക്കൗണ്ടുകളിൽ കയറിയിട്ടുണ്ടാവും. ഓക്കെ, കൂടെ ഒരു കാര്യം കൂടി പറയട്ടെ, നമ്മുടെ ചാനലും കൂടി സബ്സ്ക്രൈബ് ചെയ്യുക. ഇതുപോലെ വളരെയധികം ഉപകാരപ്പെടുന്ന ഒരുപാട് ഒരുപാട് വീഡിയോസ് ഞാൻ നിങ്ങൾക്ക് നൽകുന്നുണ്ടാവും.